എല്ലാവരും കൂടി എങ്ങോട്ടാ വന്നേ?
നമ്മള് കോണ് പഠിക്കാൻ വന്നതാ.
കൂണ് പറിക്കാനാ? കൂൺ നോക്കാം,
അപ്പൊ വലുതില്ലേ?
കൂൺ നോക്കാം. വലുതല്ലേ, കുഞ്ഞു കൂണാട്ടാ, അരിക്കൂൺ. ഇതാ നമ്മുടെ വീടിൻ്റെ തൊട്ട് മുന്നിലുള്ള തോട്ടത്തിൽ നിറയെ അരിക്കൂണ് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ചെറിയ കൂണിന് അരിക്കൂൺ എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതാ ഈ അരിക്കൂൺ പറിക്കാനായിട്ട് ചോട്ടാപ്പീക്കിരികളെല്ലാം കൂട്ടി അങ്ങ് വന്നിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, വരണ്ടാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നേ ഇല്ല. കൂണ് പറിക്കണം കൂണ് പറിക്കണം എന്ന് പറഞ്ഞ് ഇച്ചുവിനും അയച്ചുവിനും നാനിക്കൊക്കെ ഭയങ്കര ആവേശമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ തോട്ടം, നല്ല തോട്ടമാണ്, കാടൊക്കെ ഉള്ളൊരു തോട്ടമാണ് കേട്ടോ. എന്നാലും പിള്ളേരും വന്നു കേട്ടോ. എല്ലാവരും കൂടെ നല്ല രസമായിരുന്നു. ഇതാ കൂണ് പറിക്കുക കേട്ടോ, നല്ല രസമായിട്ട്. ശരിക്കും പറഞ്ഞാൽ കുറേ ഈ കഴിഞ്ഞ വർഷം ഈ സ്ഥലത്ത് കുറേ ഉണ്ടായതാണ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം അത്രയ്ക്ക് അങ്ങോട്ട് ഉണ്ടായിട്ടില്ല. ഉണ്ടായതൊക്കെ കുഞ്ഞു കുഞ്ഞു മൊട്ടാണ്. ഇനിയിപ്പോൾ നാളെ ആകുമ്പോഴേക്കും നന്നായിട്ട് വിരിഞ്ഞ് വരികയുള്ളൂ കേട്ടോ. എന്നാലും ആയതൊക്കെ നമ്മളങ്ങ് പറിച്ചെടുത്തു. നാളെ വരെ വെയിറ്റ് ചെയ്യാനുള്ള ആ ഒരു ക്ഷമ എന്തായാലും കൂണിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്കില്ലാത്തതുകൊണ്ട് അമ്മയും ഞാനും ഇച്ചൂട്ടനും ഞാനും അയച്ചും കൂടെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുത്തു കേട്ടോ. അപ്പം പറിക്കുന്നതിൻ്റെ തിരക്കിൽ കുട്ടികളും തിരക്കിലാണ് കേട്ടോ. അവർക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവർ കൂണ് പറിക്കുന്ന കുറച്ച് ഭാഗങ്ങൾ കാണിക്കാൻ. പറിക്ക്, ഇത് ഇതിലിട്ടോ. ഇച്ചു പറിക്ക്, ഓരോന്ന് പറിച്ചു.
ഞാൻ വരട്ടെ.
എന്താ ഇച്ചു? ആണോ? എന്നാ പറിച്ചോ.
ഇവിടെ വെച്ചോ.
ഈ ചവിട്ടല്ലേ ഇച്ചു, കൂണില് ചവിട്ടല്ലേടാ.
കൂണില് അയ്യോ തീർന്നതാ. ഇവിടെ പറിക്കതാ.
ഇച്ചു പറിക്കടാ. ഇവരെല്ലാം കൊളാക്കും, നശിപ്പിക്കാണ്ട് പറിക്കണം കേട്ടാ.
അത് അപ്പുറത്തുണ്ട്.
ഇവിടെയൊക്കെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ കുറച്ച് കുറച്ചായിട്ടുണ്ട്. ഓരോന്നോരോന്ന് പറിച്ചെടുത്തു. ഇച്ചു പറിച്ചോ, ചവിട്ടരുതേ.
ഇതില് കോയ കോണുണ്ട്.
ഇതാട്ടോ നമ്മൾ പറിച്ചെടുത്ത കൂണ്. കുറേ അങ്ങ് പറിച്ചെടുക്കാൻ പറ്റിയില്ല, കാരണം കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര എന്താ പറയുക ബഹളവും, പിന്നെ അതിൻ്റെ കൂടെ അവർ കൂണിലൊക്കെ കയറി ചവിട്ടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പറിച്ചിട്ട് അവരെയും കൂട്ടി വീട്ടിലേക്ക് വന്നു. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് ബാക്കി പോയി പറിക്കണം. അപ്പം പറിച്ചതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ഇതാ വെള്ളത്തിൽ ഇങ്ങനെ കുതിർത്തിട്ടിരിക്കുക വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിലെ മണലൊക്കെ അങ്ങ് അടിയിലേക്ക് പോയിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ട് നമുക്കിന്നൊരു അടിപൊളി കൂണ് കറി ഉണ്ടാക്കണം. അപ്പം കഴിഞ്ഞില്ല, ഇനി ഒന്നുകൂടെ പോകണം കേട്ടോ പറിക്കാൻ, കാരണം പിള്ളേരുള്ളതുകൊണ്ട് നമ്മൾ വേഗം പറിക്കാണ്ട് തിരിച്ചു വന്നതാണ്. അപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് ഇനി അവിടെ കൂണുണ്ടാകും, കാരണം കുറേ മൊട്ടിനി വിരിയാനുണ്ട്.
അപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ അരിക്കൂണിന്. എനിക്ക് വലിയ കൂൺ, പെരിങ്കൂണും വേറൊരു കൂണൊക്കെ ഇല്ല, അതിനേക്കാളൊക്കെ എനിക്ക് രുചി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഈ അരിക്കൂണാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് അരിക്കൂണുണ്ടാക്കി കറി ഉണ്ടാക്കി കഴിക്കാം. അപ്പം ടാറ്റാ, ബൈ ബൈ.